അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? കുറേ നാൾ കൂടി ഇത്തിരി കൊഴുവ മേടിച്ചിട്ടാ, കടലിലെ കൊഴുവ കേട്ടാ. കൊഴുവ മേടിച്ചിട്ടും മാങ്ങയിട്ട് കറി വെച്ചതാണ്. തേങ്ങയും മുളകും മല്ലിയും മഞ്ഞപ്പൊടിയും എല്ലാ സാധനങ്ങളും കൂടി അരച്ച് കറി വെച്ചതാണ് കേട്ടോ. പിന്നെ കായാണ്, കായ ചെമ്മീനിട്ട് മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ ക്യാമറമാൻ്റെ അഭ്യർത്ഥന പ്രകാരം ഒരു രണ്ട് മൂന്ന് പപ്പടം കൂടി വറുത്തെടുത്തിട്ടാ ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്ത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ കുറേ നാൾ കൂടി ഇത്തിരി കൊഴുവ മേടിച്ചിട്ടാ, കടൽ കൊഴുവയാണ്. അപ്പോൾ അറിയാമല്ലോ എനിക്ക് തിളപ്പിക്കണ കറി ഇഷ്ടമല്ല. അപ്പം ഞാൻ ആദ്യമേ തന്നെ ജാമ്യം എടുത്തിട്ടാ ഞാൻ മാങ്ങയിട്ടേ വെക്കുള്ളൂ എന്നും പറഞ്ഞാണ് മേടിച്ചത് തന്നെ. ഏ ഇപ്പോൾ ഒരു അര കിലോ കൊഴുവ മേടിച്ചിട്ടാ നന്നാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് തേങ്ങയും മുളകും മല്ലിയും എല്ലാം കൂടി ഒന്ന് അരച്ച് വെക്കാം. അപ്പം ഞാൻ അരപ്പരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ ഇതിലേ തേങ്ങ, മല്ലി, മുളക്, മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം കൂടി അങ്ങോട്ട് കൂട്ടിപ്പിടിച്ച് അങ്ങോട്ട് അരച്ചിട്ടാ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കൊഴുവ ആയതുകൊണ്ട് തിളക്കുമ്പോൾ തന്നെ വേകും. നമുക്ക് അരപ്പൊന്ന് റെഡിയായിട്ട് വേണം കൊഴുവായിട്ട് കൊടുക്കാൻ. അപ്പോൾ മുളക് അധികം അങ്ങോട്ട് മുളക് എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഇതിന് ഇത്തിരി മല്ലിയും കൂടി ചേർത്താണ് എടുത്തേക്കണത്. മുളകിൻ്റെ കളർ അങ്ങനെ കൂടുതൽ കിട്ടില്ല. ഞാനങ്ങനെയാണ് കേട്ടോ കൊഴുവ കറി വെക്കണത്. ഒരു ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കണം, അല്പം കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മാങ്ങയാണ് കേട്ടോ, ഒരു വലിയ മാങ്ങയായിരുന്നു. അപ്പം നല്ല ഒരുവിധം തന്നെ നല്ല ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഉണ്ടോ, ഈ കളറേ കിട്ടുള്ളൂ കേട്ടോ. ഞാനധികം മുളക് എടുക്കാറില്ല, അപ്പം ഭയങ്കര മുളകിൻ്റെ കളറാക്കില്ല. അതൊക്കെ ഈ ചാള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ ചെയ്യുള്ളൂ. കൊഴുവാക്ക് അധികം മുളക് അങ്ങനെ എടുക്കാറില്ല. ഒരു മീഡിയം മല്ലിപ്പൊടി എടുക്കും കേട്ടോ, കുറച്ച് മല്ലിപ്പൊടി കൂടി എടുത്താണ് ഇപ്പോൾ വെച്ചേക്കണത്. ഇപ്പോൾ മുളക് പൊടി ഇപ്പോൾ ഒരു രണ്ടര മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. എല്ലാം ഇതിൽ അരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് അരച്ച് ചേർക്കണമ്പോൾ നമുക്ക് ചാറിന് ഇത്തിരി കൊഴുപ്പ് കിട്ടും, പിന്നെ ചാറ് നല്ല ടേസ്റ്റും ആയിരിക്കും ഇത് അരച്ച് ചേർക്കുമ്പോൾ. അതാണ് ഇങ്ങനെ അരച്ച് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് റെഡി ആവട്ടെ. എന്നിട്ട് ആ ലാസ്റ്റ് നമ്മൾ കൊഴുവ ഇടുന്നുള്ളൂ. കൊഴുവ ഇട്ട് തിളച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. മൂട.
അപ്പം നമ്മുടെ ചാറൊന്ന് നോക്കാം. അപ്പം ഇത് തിളച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മാങ്ങയൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. നല്ല കുറുകുറ ചാറാണ്. ഇനി ഈ സമയത്ത് നമുക്ക് കൊഴുവ ഇട്ട് കൊടുക്കാം. ഇതാണ് കൊഴുവ നീറ്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കല്ലുപ്പിട്ട് ഒരു നാലഞ്ച് തവണ നന്നായിട്ട് തേച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ തലയും കുടലൊക്കെ കളഞ്ഞത് കേട്ടോ. എന്നിട്ടൊരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് പിന്നെ ഒരു അല്പം വിനാഗിരിയിട്ട വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചിരുന്നു ഒരു പത്ത് മിനിറ്റോളം, ആ മണവും പുളിമ്പൊക്കെ ഒന്നും കൂടി മാറാനായിട്ട്. എന്നിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ ഇത്. ഞാനങ്ങനെ ചെയ്യുന്നത് സാധാരണ കടൽ മീനൊക്കെ ഉപ്പോ അല്ലെങ്കിൽ വിനാഗിരിയിട്ട വെള്ളത്തിലിട്ട് വെച്ചിരിക്കും. ഇതൊന്ന് തിളക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റ് മതി. തിളച്ച് കഴിയുമ്പോൾ തന്നെ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൊഴുവ നോക്കാം. തിളച്ചിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് ആയിട്ടോ, അത്ര മതി. കൊഴുവക്ക് വേവില്ല. കൊഴുവ റെഡി ആയിക്കടിയാണ്. തീ ഓഫ് ചെയ്യാം. ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കറിവേപ്പില രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങ ഇട്ട് വെച്ച കൊഴുവാക്കറി റെഡിയായി. ഓക്കെ. അപ്പം നമ്മുടെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നാ ക്യാമറമാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. കായാണ്. ഏത്തക്ക പച്ചക്ക അര കിലോ മേടിച്ച് അപ്പം ചെമ്മിനിട്ട് ഒലത്താന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിലേക്കൊരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇത്തിരി പൊടിയിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ്. ഇതിലേക്ക് കായ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ കായ നോക്കാം. കായ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി ചെമ്മിനിട്ട് കൊടുക്കണം ഇതിലേക്ക്.
ഒരല്പം ചെമ്മീൻ കിള്ളിയതാണ്, തെള്ളിച്ചെമ്മീനാണ് കേട്ടോ, അങ്ങനെ ഇട്ട് കൊടുക്കാം. റെഡിയാവട്ടെ. അപ്പോൾ നമുക്ക് കായക്കറി നോക്കാം. കായൊക്കെ നന്നായിട്ട് വെന്തു. അപ്പോൾ അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പൊക്കെ ഇട്ടു റെഡിയാക്കി. ഇനി നമ്മുടെ കായും ചെമ്മീനും കൂടിയുള്ള കറി റെഡിയായി. അപ്പോൾ ഉണ്ടല്ലോ രണ്ട് മൂന്നേ പപ്പടവും കൂടി കീറി വറുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മുടെ ക്യാമറമാൻ്റെ അഭ്യർത്ഥന പ്രകാരം രണ്ട് മൂന്ന് പപ്പടവും കൂടി വറുത്തെടുക്കുന്നുണ്ട്. അപ്പൻ്റെ മകൻ്റെ ഫേവറേറ്റ് താരമാണ് കേട്ടോ ഇത്. പപ്പടം ഇങ്ങനെ ചെറുതാക്കി കീറിയിട്ട് അല്പം മുളക് പൊടിയിട്ട് ഇങ്ങോട്ട് ഇറക്കും. ഒരു മൂന്ന് പപ്പടമാണ് കേട്ടോ ഇത്. അല്പം മുളക് പൊടി തൂക്കിക്കൊടുക്കാം. അങ്ങനെ നമ്മുടെ പപ്പടം വറുത്തതും റെഡിയായി. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഇത് നല്ല കുറു കുറ ചാറ്, കുറുക്കൻ ചാറ്. എന്നെ കളിയാക്കോട്ടെ, നമ്മുടെ ആർക്കെയാണ് കേട്ടോ ആള് കളിയാക്കണതിൻ്റെ ആള് ആർക്കെയാണ്. എപ്പോഴും ചോദിക്കും കുറുക്കൻ പാല് എവിടെ കിട്ടും? ഇവിടെ കിട്ടും, ചേന്നൂർ കിട്ടും കേട്ടോ. കുറുക്കൻ പാല്, കുറുക്കൻ ചാറൊക്കെ കിട്ടും. പിന്നെ കായ, കായ അത്ര ഇഷ്ടമല്ല, എന്നാലും എടുക്കാം ഇച്ചിരി. ചെമ്മീനിട്ട കൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് അപ്പനും മോനും കൂടെ കഴിച്ചോട്ടെ, ഞാൻ കഴിക്കാറില്ല അങ്ങനെ പപ്പടം. ചാറൊക്കെ ഒഴിച്ച് ചോറ് തിന്നുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, നാടൻ ഭക്ഷണം സൂപ്പറാട്ടോ. അമ്പഴങ്ങ ഉണ്ടെങ്കിൽ അമ്പഴങ്ങ ഇട്ട് വെക്കണ ടേസ്റ്റ് കേട്ടോ കൊഴുവ. അമ്പഴങ്ങ ഇല്ല ഇപ്രാവശ്യം, കുറച്ചുണ്ടായുള്ളൂ, അതൊക്കെ കഴിഞ്ഞു. കായ നോക്കട്ടെ, ചെമ്മീനിട്ടുകൊണ്ട് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, കൊഴുവയും മാങ്ങയും കൂടി കറി വെച്ചത്, ചെമ്മീനും കായും കൂടി മെഴുക്ക് പുരട്ടി, പിന്നെ പപ്പടം വറുത്തത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി ബായ്.